മെയ് 7 മുതൽ ജൂൺ 30 വരെ ഇ പാസ് വഴി പെർമിറ്റ് എടുത്തവർക്ക് മാത്രമാണ് ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും പോകാൻ സാധിക്കുക. അതിനായി epass.tnega.org എന്ന സൈറ്റിൽ കയറി മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. കോവിഡ് കാലത്തുണ്ടായ അതേ രീതിയിലാണ് ഈ ഇ പാസും സെറ്റ് ചെയ്തിരിക്കുന്നത്. പാസിന് അപേക്ഷിക്കാൻ വേണ്ടി Aadhaar card, ration card, driving licence, passport ഇവയിൽ ഏതെങ്കിലും ഒന്ന് മതി. പിന്നെ നമ്മളെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എന്റർ ചെയ്ത് കൊടുക്കാം. പേര്, പോകുന്ന ആൾക്കാരുടെ എണ്ണം, ഏത് ഡേറ്റിലേക്കാണ്, അതുപോലെ തന്നെ വണ്ടിയുടെ ഡീറ്റെയിൽസ്. പിന്നെ അവസാന ഭാഗത്ത് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും കൂടി കൊടുക്കുന്നുണ്ട്. ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് എന്നും ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നോ എന്നും കൊടുത്താൽ മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇ പാസിന്റെ PDF format download ചെയ്യാനായിട്ട് വരും. അത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് ചെക്ക് പോസ്റ്റിൽ കാണിച്ചാൽ മതിയാകും യാത്ര പോകുമ്പോൾ.